നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിലെ കലാപത്തിനും സർക്കാരിനെ അട്ടിമറിച്ചതിനും പിന്നിൽ pakistan എന്ന് റിപ്പോർട്ട്. sheikhaseena സർക്കാരിനെ താഴെയിറക്കുന്നതിൽ pakistan പട്ടാളത്തിനും ചാരസംഘടനയായ I S ഐക്കും പങ്കെന്ന് ബംഗ്ലാദേശ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട് ഉദ്ധരിച്ച് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. ഹസീന സർക്കാരിനെ താഴെയിറക്കാനുള്ള പദ്ധതി തയ്യാറാക്കിയത് ലണ്ടനിൽ വെച്ചായിരുന്നു. പ്രതിപക്ഷ പാർട്ടിയായ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി ആക്ടിംഗ് ചെയർമാനും മുൻ പ്രധാനമന്ത്രി ഖാലിദാ സിയയുടെ മകനുമായ താരിഖ് റഹ്മാൻ പാക് ചാരസംഘടനയായ I S I ഏജന്റുമായി സൗദി അറേബ്യയിൽ വെച്ച് സംസാരിച്ചുവെന്നുമാണ് റിപ്പോർട്ട്. ഇതിന് തെളിവുകളുണ്ടെന്നും ബംഗ്ലാദേശ് രഹസ്യാന്വേഷണ വിഭാഗം അവകാശപ്പെട്ടു. പാകിസ്ഥാനെ അനുകൂലിക്കുന്ന ബി എൻ പി സർക്കാർ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ പാക് സൈന്യവും I S ഐയും രംഗത്തിറങ്ങിയായിരുന്നു. വിദ്യാർത്ഥി പ്രക്ഷോഭം ആളിക്കത്തിക്കാൻ I S I വഴി ചൈനയും ഇടപെട്ടു. ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമായ ഇസ്ലാമി ഛാത്ര ശിബിറിനെ I S I പിന്തുണച്ചു. പ്രക്ഷോഭം കലാപ പ്രക്ഷോഭം കലാപഭരിതമാകാൻ ഇത് സഹായിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്ലാമി ഛാത്ര ശിബിർ മാസങ്ങളോളം ഗൂഢാലോചന നടത്തി. പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ചൈനീസ് സ്ഥാപനങ്ങളാണ് ഇതിന് ഫണ്ട് ചെയ്തത്. ബംഗ്ലാദേശ് വിരുദ്ധ എക്സ് ഹാൻഡിലുകൾ വഴി പ്രക്ഷോഭം ആളിക്കത്തിക്കാൻ ശ്രമിച്ചുവെന്നും ഹസീന സർക്കാരിനെതിരെ അഞ്ഞൂറിലേറെ ട്വീറ്റുകൾ പാക് ഹാൻഡിലുകളിൽ നിന്ന് പ്രചരിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനിടയിൽ ഇന്നലെ ബംഗ്ലാദേശ് പാർലമെന്റ് പിരിച്ചുവിട്ടു. പട്ടാള അട്ടിമറിയെ തുടർന്ന് പ്രധാനമന്ത്രി sheikhaseena രാജിവെച്ച് ഭാരതത്തിൽ അഭയം തേടിയതോടെയാണ് ഈ വർഷം ജനുവരിയിൽ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് നിലവിൽ വന്ന പാർലമെന്റ് പിരിച്ചുവിടുന്നതായി ബംഗ്ലാദേശ് പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീൻ പ്രഖ്യാപിച്ചത്. പട്ടാളത്തിന്റെ നിയന്ത്രണത്തിൽ പുതിയതായി രൂപീകരിക്കുന്ന ഇടക്കാല സർക്കാരിന്റെ ഉപദേശകനായി നോബൽ സമ്മാന ജേതാവ് പ്രൊഫസർ മുഹമ്മദ് യൂനുസ് നിയമിക്കപ്പെട്ടു. ഇക്കാര്യത്തിൽ വിവേചന വിരുദ്ധ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ആവശ്യം അംഗീകരിച്ചതായും സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. പ്രസ്ഥാനത്തിന്റെ കോർഡിനേറ്റർമാരിൽ ഒരാളായ നഹിദ് ഇസ്ലാം ഇന്നലെ രാവിലെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിലൂടെ ഇക്കാര്യം അറിയിച്ചത്. രാജ്യത്തെ രക്ഷിക്കുന്നതിനായി വിദ്യാർത്ഥി സമൂഹത്തിന്റെ ആവശ്യത്തെ തുടർന്നാണ് ഈ നിർണായക ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ യൂനുസ് സമ്മതിച്ചതെന്ന് കോർഡിനേറ്റർമാർ പറഞ്ഞു. ഇടക്കാല സർക്കാരിനുള്ള ചട്ടക്കൂട് ഉടൻ പ്രഖ്യാപിക്കുമെന്ന് നഹിദ് പറഞ്ഞു. ഇതിനിടയിലും കലാപകാരികൾ അഴിഞ്ഞാട്ടം തുടരുകയാണ്. സംഘർഷങ്ങളിൽ മരിച്ചവരുടെ എണ്ണം നാനൂറ്റി നാൽപ്പതായി ഉയർന്നു. പതിനാല് പോലീസുകാർ കൊല്ലപ്പെട്ടു. മുന്നൂറിലേറെ പോലീസുകാർക്ക് പരിക്കേറ്റു. ജയിലിൽ കിടന്നിരുന്ന ആയിരത്തിലേറെ ജമാഅത്തെ ബി എൻ പി നേതാക്കളെ ധാക്ക കോടതി ജാമ്യം അനുവദിച്ചു. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതി പ്രക്ഷോഭകാരികൾ താറുമാറാക്കി. പ്രതിഷേധക്കാർക്ക് വസതിയിലെ മുറികൾ കൊള്ളയടിക്കുകയും ഉപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം കൊള്ളയടിച്ചു. ഹസീനയുടെ സാരികളും ആഭരണങ്ങളും പ്രക്ഷോഭകാരികൾ കൈക്കലാക്കി. സാരികൾ കൈക്കലാക്കിയവരിൽ ചിലർ അത് ഉടുത്തു നടക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സാരിക്ക് പുറമെ അവരുടെ ബ്ലൗസുകളും അടിവസ്ത്രങ്ങളും വരെ പ്രതിഷേധക്കാർ കൈക്കലാക്കി. ഹസീനയുടെ സാരികൾ അടുക്കി വെച്ച സൂട്ട് കേസ് സ്വന്തമാക്കിയ ഒരാൾ ഇത് തന്റെ ഭാര്യയ്ക്ക് നൽകുമെന്നും അവരെ അടുത്ത പ്രധാനമന്ത്രിയാക്കുമെന്നും പറയുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. News desk Janmabhumi.